എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലെ നാടൻ കപ്പ പറിക്കുന്ന വീഡിയോ ആണേ. അച്ഛനും അമ്മയും കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, നീ വരുന്നില്ലേ, കപ്പ എലി കൊണ്ടുപോവേന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും മോനും കൂടെ ഇന്ന് അങ്ങോട്ട് പോയി. അച്ഛൻ പണിക്കൊന്നും പോകാതെ ഞങ്ങളെയും കാത്തിരുന്നതായിരുന്നു കേട്ടോ. പിന്നല്ലേ ഇതിന് ഞങ്ങൾ വളമൊന്നും തീരെ ഇട്ടില്ല കേട്ടോ. നല്ല വലുപ്പല്ലേ ഇത് കാണാൻ. കപ്പയുടെ ഇലയും കമ്പൊക്കെ ഞങ്ങൾ ആദ്യം വെട്ടി മാറ്റിട്ടോ. കുറേ പണിയെടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ വെറുതെ ജസ്റ്റ് അവിടെയൊക്കെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം പാവം അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് തന്നെ അച്ഛൻ പറഞ്ഞു കേട്ടോ, എന്നെ അതിലൊന്നും എടുക്കരുത്. എന്നാൽ ഇതിൽ മുഴുവൻ അച്ഛൻ തന്നെയാട്ടോ താരം. ഞാൻ കൈക്കോട്ട് എടുക്കുമ്പോഴത്തേക്ക് അച്ഛൻ പറയും ഇനി ചെയ്യണ്ട, എനക്കാവൂല. അത് അങ്ങനെ തന്നെയല്ലേ, അച്ഛനും അമ്മയും നമ്മളെ കൊണ്ടൊന്നും എടുപ്പിക്കില്ലല്ലോ. അവരെ വിചാരം നമ്മളിപ്പോഴും കുട്ടികളാണെന്നാ. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഓരോരോ കാര്യം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിട്ട് എങ്ങോട്ടൊന്നും വരാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മേനെയും വീഡിയോ കാണാനും കേട്ടോ. പിന്നെ അമ്മയും അച്ഛനും കൂടിയാണ് കേട്ടോ ഇങ്ങനെ എല്ലാം നടലും, അമ്മ പച്ചമുളക് ഉണ്ടാക്കും, തക്കാളി ഉണ്ടാക്കും, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും അമ്മ ഉണ്ടാക്കി തരിക ചെയ്യാട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കലില്ല. ഇതെല്ലാം അമ്മയും അച്ഛനും കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കും. ഞാനത് ഈസി ആയിട്ട് പോയി പറിച്ചങ്ങ് കൊണ്ടുവരും. പിന്നെ എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പേൻ്റെ കൂടെ ചിക്കൻ കറി ആയാലും മീനായാലും ഇപ്പോൾ ഈവൻ ചമ്മന്തി ആയാൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞങ്ങൾ ചിക്കൻ കറിയും കപ്പയും ഉണ്ടാക്കിയൊരു സീനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കപ്പ എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ ഇഷ്ടമെന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ അച്ഛൻ കൈക്കോട്ടുകൊണ്ട് കുറേ കപ്പയ്ക്ക് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കപ്പ അനങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും അത് JCB എങ്ങാനും വിളിച്ച് കൊണ്ടുവരേണ്ടി വരും. എനിക്കാണെ നോക്കി നിന്ന് നോക്കി നിന്ന് മടുത്ത്. ഇതൊരു ഏകദേശം 5-8 മാസമൊക്കെ ആയിട്ടോ കപ്പ നട്ടിട്ട്. ഇതുവരെ പറിക്കാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ അനിയത്തി എറണാകുളത്താണുള്ളത്. അപ്പോൾ അവളും കൂടി വന്നിട്ട് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പറിച്ചത്. ഇത് കപ്പ ഒരുപാട് ആഴത്തിലേക്ക് പോയതുകൊണ്ട് അച്ഛൻ കത്തിയോണ്ടൊക്കെ കുറേ മണ്ണൊക്കെ നീക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കമ്പിപ്പാര എടുത്തുകൊണ്ട് വന്ന് അതുകൊണ്ടും നീക്കി. ഇത് നല്ല ആഴത്തിലായിരുന്നു. പിന്നെ ഒരുവിധം ഞങ്ങളിതാ പറിച്ചെടുത്ത്. കപ്പ നിങ്ങൾ കാണുന്ന പോണൊന്നല്ല കേട്ടോ, ഇത് നല്ല വെയിറ്റാണ്.
ഇത് കപ്പയുടെ ഒരു കഷ്ണം കൂടി പൊട്ടിപ്പോയിണ്ടായിരുന്നു. അത് അച്ഛൻ ബാക്കിയൂടി എല്ലാം കൂടി കൊത്തിയെടുക്കുകയാണ്. നിങ്ങളിതിൽ നേരത്തെ കണ്ടിട്ടുണ്ടാവും കൈക്കോട്ടിൻ്റെ താഴി പോയത്. ഈ കപ്പ അത്രയും ആഴത്ത് പോയതുകൊണ്ടാണ് ഈ താഴി വരെ പൊട്ടിപ്പോയത്. അമ്മ ഉണ്ട് വിളിക്കുന്നത്, ഇതുവരെ കഴിഞ്ഞില്ലേ, ഫുഡ് കഴിക്കാനായിക്ക്. അച്ഛൻ പറയാൻ ഞാൻ 2000 റുപ്യേൻ്റെ പണി ഞാനിന്ന് എടുത്ത്, പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത്ര അധ്വാനം ഉണ്ടാവില്ല അതിനൊന്നും. അങ്ങനെ ഞങ്ങളിതാ പറമ്പിൽ നിന്നും കപ്പയുമായി വീട്ടിലേക്ക് പോവാണ്. പിന്നെ അമ്മയ്ക്ക് കുറേ കോഴിക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആ കൂടാണിതാ സൈഡിൽ കൂടെ നിങ്ങൾ കാണുന്നില്ലേ. പിന്നെ ബാക്കിൽ വലിയ ഒരു കൂടും ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ കപ്പ അവിടെ വെച്ച് അച്ഛനോട് പറഞ്ഞ് ഇങ്ങി വെട്ടിക്കോന്ന്. അങ്ങനെ ഞാനിതാ വെട്ടാൻ തുടങ്ങുകയാണ്. പക്ഷെ അച്ഛൻ്റെ കത്തിന്ന് എടുത്ത് അധികം കളിച്ചൂടാ കേട്ടോ. കത്തിയൊക്കെ നല്ല മൂർച്ചയായിരിക്കും. അച്ഛൻ മരത്തിൻ്റെ പണിക്ക് പോകുന്നതിനെ കൊണ്ടേ അച്ഛൻ്റെ ആയുധങ്ങൾക്കൊക്കെ എപ്പോഴും നല്ല മൂർച്ചയാക്കിയും കൊണ്ട് വെക്കും. ഇതാ ഈ കപ്പ തന്നെ ഉണ്ട് കേട്ടോ, ഒരു 2 കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റാണേ. ഇത് എല്ലാം കൂടി ഒരു 10-25 കിലോ ഉണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞ്. ഇതിൻ്റെ മുന്നേ ഇങ്ങനത്തെ ഒരു കപ്പ പറിച്ചിരുന്നേ, അപ്പം 30 കിലോൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു പോലും. ഞാനിതാ 2 കപ്പ എങ്ങാനേ വെട്ടിയെടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഇതാ കത്തി ഇതാ അച്ഛൻ വാങ്ങി, ബാക്കി മുഴുവൻ ഇതാ അച്ഛൻ തന്നെയാണ് വെട്ടുന്നത് കേട്ടോ. ഇതാ കപ്പ ഇപ്പോൾ ഏകദേശമൊക്കെ വെട്ടി കഴിയാനായി. പിന്നെ ഞങ്ങൾക്ക് മോന് ട്യൂഷനുള്ളതിനെ കൊണ്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണം. അയ്യോ, അങ്ങനെ ഓരോ കപ്പയായിട്ട് അച്ഛനെല്ലാം വെട്ടി മാറ്റി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണ്. എനിക്ക് കൊണ്ടുപോകാൻ വേറെ, അനിയത്തിക്ക് കൊണ്ടുപോകാൻ വേറെ വെച്ച്. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ ചിക്കൻ കറിയും കപ്പയും.